ബഹുമാനപ്പെട്ട പ്രധാന അധ്യാപകൻ ഷഫീഖ് സാർ, മാനേജർ സിദ്ദീഖ് സാർ, ഉസ്താദുമാർ, അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നമ്മുടെ പ്രധാന അധ്യാപകൻ ഷഫീഖ് സാർ സ്കൂളിൽ നിന്ന് വിട വാങ്ങി പോകുന്ന ഈ വേളയിൽ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ മൂന്നാല് വർഷം വർക്ക് ചെയ്ത എനിക്ക് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ഏതൊരു കാര്യവും അതിൻ്റെ ഗൗരവത്തിലെടുക്കുകയും കാര്യങ്ങൾ സ്റ്റാഫിൻ്റെ അടുത്ത് തുറന്നു പറയുകയും അതോടൊപ്പം നല്ലൊരു ഉപദേശകനുമായിരുന്ന സാറിന് ഇനിയുള്ള ജീവിതവും ശോഭനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശ പ്രാർത്ഥിക്കുന്നു.
ഹലോ സർ, ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അശ്വിനി മിസ്സാണ്. ഞാൻ എൻ്റെ അധ്യാപന ജീവിതം ആരംഭിച്ചത് AL FALAH സ്കൂളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ആദ്യത്തെ ഹെഡ് എന്ന് പറയുന്നത് സാറായിരുന്നു. എല്ലാ രീതിയിലും എല്ലാവരെയും ലീഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി സാറിനുണ്ട്. വരും കാലങ്ങളിലും എല്ലാവിധ ആശംസകളും നേരുന്നു, എല്ലാ ഭാവുകങ്ങളും നേരുന്നു. All the best.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഹുദ നാഫിയ. ഞാൻ ഇപ്പോൾ ടെൻത്തിലാണ് പഠിക്കുന്നത്. എൻ്റെ സ്റ്റഡീസിലൊക്കെ തന്നെ ഞാൻ കുറേ ഇമ്പ്രൂവ് ആയത് സാറ് വന്നതിന് ശേഷമാണ്. എനിക്ക് ക്വിസിനോട് തന്നെ കുറേ ഇൻട്രസ്റ്റ് തോന്നിയത് സാറ് കണ്ടക്ട് ചെയ്ത പല പ്രോഗ്രാംസിലൂടെയാണ്. കൊറോണ ടൈം പോലും ഓൺലൈനായിട്ട് പല പ്രോഗ്രാംസ് നടത്തിയിരുന്നു. അതൊക്കെ എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കുറച്ച് ആൾക്കാരുടെ മുമ്പ് പോലും സംസാരിക്കാൻ കോൺഫിഡൻസ് വന്നത് സാറ് കണ്ടക്ട് ചെയ്ത പല ക്ലാസ് അസംബ്ലീസിലൂടെയൊക്കെയാണ്. അപ്പോൾ എല്ലാത്തിനും സാറോട് നന്ദിയുണ്ട്. And thank you sir.
അസ്സലാമു അലൈക്കും. നമ്മൾ AL FALAH സ്കൂളിലെ എച്ച് എം ഷഫീഖ് നമ്മളിന്ന് പോവാണ്. അവൻ്റെ ജോലി അവസരത്തിനും അവൻ്റെ കാര്യത്തിലൊക്കെ വേണ്ടി നമ്മൾ സ്കൂളിൽ നിന്ന് പോവുകയാണെങ്കിൽ ഭയങ്കര സങ്കടമുണ്ട്. കാരണം അവനിവിടെ വന്ന് അഞ്ച് വർഷത്തോളം AL FALAH-യിൽ പങ്കെടുത്തതിലും മികച്ച ഇതാണ് അവനിവിടെ കാഴ്ചവെക്കാനുള്ളത് എനിക്ക് പറയാനുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ ഇരുപത്തെട്ട് വർഷത്തോളം AL FALAH-യിൽ ജോലി ചെയ്യണം. കുറേ എച്ച് എമ്മാരൊക്കെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു കാലം ജോലി ചെയ്താൽ മുസ്തഫ മാഷുണ്ടായിരുന്നു. അതേപോലെ അതിന് പിന്നെ അത്ര ജോലി ചെയ്തവരില്ല. പിന്നെ അതുള്ളത് ഷഫീഖ് മാത്രമേ ഉള്ളൂ. ഷഫീഖ് നമ്മൾക്ക് പുതിയ ബ്ലോക്ക് അവിടെ എടുക്കാനും അതിനെല്ലാ കാര്യത്തിനും മുന്നിട്ടായി നടന്നതും ഷഫീഖിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ്. ആ സ്കൂൾ അത്രയും ഇതിലൂടെ വരാൻ കാരണം. ഏത് കാര്യത്തിലും പറയലുണ്ട്, ഷഫീഖ് സിദ്ദീഖ് സാറോട് ഞാൻ വ്യക്തത നടക്കണം, എന്നെങ്കിലേ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ എന്ന് എപ്പോഴും എപ്പോഴും പറയുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ സ്കൂളിൽ തീരാതെ നഷ്ടമാണ് ഷഫീഖ് മാഷ് പോണത് എന്നുള്ളത് എനിക്ക് പരിപൂർണ്ണം എനിക്ക് നല്ല വിശ്വാസമുണ്ട് പോകുന്ന കാര്യത്തിൽ. സങ്കടമുണ്ട് മൂപ്പര് പോകുന്ന കാര്യത്തിൽ. ഞാൻ പലപ്പോഴും പറയലുണ്ട്, ഷഫീഖിൻ്റെ ഒരേ രക്തത്തുള്ളിയാണ് AL FALAH ഈ തോതിൽ വളരാനുള്ള കാരണം എന്നുള്ളത് എപ്പോഴും ഞാൻ അഭിമാനം പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായം അതാണ്. നിങ്ങളതെല്ലാവരും എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. എനിക്ക് അപ്പോൾ അന്നും ഇന്നും ഷഫീഖിനെ അഭിമാനം പറയാനുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്കായാലും ഇംഗ്ലീഷ് സംസാരിക്കുകയാണെങ്കിലും കുട്ടികൾ നിൽക്കണമെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇതിന് മുന്നേ ഇംഗ്ലീഷ് സംസാരം അവിടെ ഉണ്ടായിരുന്നു. എന്നാലും അത് ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് മാറ്റം വരലുണ്ടായി. പ്രാവശ്യത്തിൽ ഇപ്പം ഷഫീഖ് വന്നതിന് ശേഷം അത് മാറ്റം വരില്ല, അങ്ങനെ തുടർന്നേ പോകലുണ്ട്. ഓരോ കൊല്ലം അധ്യാപകർ അനുസരിച്ച് ഇംഗ്ലീഷ് സംസാരം മാറ്റം വരില്ല ഉണ്ടായാലും ഇതല്ല, അത് തുടർന്ന് തുടർന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. അതിന് നമുക്ക് അഭിമാനം തന്നെയുള്ളൂ.
ആർട്സ് ആയാലും സ്പോർട്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും ടീച്ചർമാരോടൊപ്പം കൂടാനും എല്ലാത്തിനായാലും ഷഫീഖ് നമ്മളോടൊപ്പം ഉണ്ടാകാറുണ്ട്. നമ്മൾ പറഞ്ഞനുസരിച്ച് നടക്കാറുണ്ട്. അങ്ങനെയല്ല മാഷ് എങ്ങനെയാന്ന് പറഞ്ഞാൽ സ്വീകരിക്കലുണ്ട്. ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി പാട്ട് പറ്റുന്നല്ലാതെ ഷഫീഖിനെ കൊണ്ട് പാട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഷഫീഖ് സാർ ഇവിടുന്ന് പോണ കാരണം കൊണ്ടും ഓന് ശരിക്കൊരു വീടിൻ്റെ ആവശ്യമുണ്ട്. അതിനും സാമ്പത്തികമായിട്ട് വല്ല പിന്നോക്കത്തിലാണ്. അപ്പോൾ ഓനക്ക് അതിന് പോയേ പറ്റുള്ളൂ. പോയി ഓനെല്ലാം കാര്യങ്ങളും പടച്ചറബ് നേർവഴിയിലാക്കി കൊടുക്കട്ടെ. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ച് പ്രാർത്ഥിക്കുക.
സാറ് വന്നതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടായത്. ലൈക്ക് ഒന്നുകൂടി നന്നായി പഠിക്കാനുള്ളൊരു താല്പര്യവും അതുപോലെ സാർ കണ്ടക്ട് ചെയ്യുന്ന ഒരുപാട് പ്രോഗ്രാംസ്, അതിലൊക്കെ ബാക്കിയുള്ള കുട്ടികൾ നന്നായി ചലഞ്ച് ചെയ്യണമെന്നും വിൻ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും സാർ വന്നതിന് ശേഷമാണ് എനിക്കുണ്ടായത്. അതുപോലെ അതിനായി സാർ എന്നെ സഹായിച്ചു. അതിനായി നന്നായി ഒരു thank you, thank you sir.
H M sir ഈ ഈ കൊല്ലത്തോടെ ഈ സ്കൂൾ വിട്ട് പോകുന്നതും ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. എന്നാലും ആ എച്ച് എമ്മിൻ്റെ ഈ അഞ്ച് കൊല്ലം വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ആ അഞ്ച് കൊല്ലത്തിൽ എനിക്ക് എച്ച് എമ്മിനായിട്ട് നല്ല കമ്പയർ ചെയ്യാനും ഒക്കെ പറ്റീന്. ഇപ്പം എച്ച് എം പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ നല്ല വിഷമമുണ്ട്.
സാർ പറഞ്ഞാൽ ഏതൊരു ടീച്ചേഴ്സ് ഞാൻ ക്ലാസ്സിലില്ലെങ്കിൽ വേറെ ടീച്ചേഴ്സ് വരും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരും. ഇനിയിപ്പം അന്ന് അത് ഏത് സബ്ജക്റ്റാണോ അതിനെ കുറിച്ചിട്ടായിരിക്കും. സാറിൻ്റെ ഫ്ലൂനന്റ് ഫ്ലൂനൻ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് കാരണം നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് നല്ലോണം ഡെവലപ്പ് ചെയ്യാൻ പറ്റി. അതുപോലെ എല്ലാ പ്രോഗ്രാംസിനും മുന്നേ നല്ലോണം മോട്ടിവേഷൻ തരും. അപ്പം അടുത്ത പ്രാവശ്യത്തിനുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. Thank you sir.
ഞാൻ വന്നത് മുതൽ ഇവിടെ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കൺവിൻസ് ചെയ്തത് സാറാണ്. ഞാൻ മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ പഠിച്ചു, സാർ വന്നതിന് ശേഷം ഞാൻ പഠിച്ചു പഠിച്ചു എനിക്ക് പഠിച്ചതിൻ്റെ പേരിൽ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. സാറ് ഈ കൊല്ലം നമ്മുടെ സ്കൂളിൽ നിന്ന് പോവുകയാണ്. അതുകൊണ്ട് ഞാൻ മിസ്സ് ചെയ്യുന്നു.
സാറ് വന്നതോടെ എനിക്ക് നല്ല കോൺഫിഡൻസ് വന്നത്. സാർ പോവാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടമായി. ഞാൻ സാറിനെ മിസ് ചെയ്യുന്നു.
You are the best principal ever. May Allah bless you always. Miss you, sir. Bye bye. Love you, sir. May Allah bless you always.
ഇവിടുത്തെ പ്രിൻസിപ്പൾ വന്നതിന് ശേഷം സ്കൂൾ വളരെയധികം മെച്ചപ്പെട്ടു.
മുൻകാലത്തെ പ്രിൻസിപ്പളിനെക്കാട്ടും ഏറ്റവും നല്ല പ്രിൻസിപ്പളായിരുന്നു ഇത്.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം താത്തമാരെ അപേക്ഷിച്ച് പഠിക്കുന്ന കാര്യത്തിലും മിക്ക കാര്യത്തിലും ഞാൻ പിറകോട്ടാണ്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ടൊരു കഴിവുണ്ടെന്നും അത് സംസാരിക്കാനാണെന്നും എനിക്ക് ആദ്യമായിട്ട് മനസ്സിലാക്കി തന്നത് സാറാ.
ഞാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആർട്സിൻ്റെ ഒരു ആങ്കറിങ്ങിന് വേണ്ടിയിട്ടാണ് സാറിനെ ആദ്യമായിട്ട് വിളിക്കുന്നത്. എന്നെ കണ്ടുപോലും പരിചയമില്ലാത്ത സാറ് എൻ്റെ എന്തോ ഒരു ഇംഗ്ലീഷ് സംസാരം കേട്ടിട്ടായിരുന്നു വിളിച്ചിരുന്നത്. അപ്പോൾ കിട്ടിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. അതെൻ്റെ ലൈഫിലെ ആദ്യത്തെ അവസരമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സെവൻത്തിൽ നിന്ന് സയൻസ് ഡേക്ക് ഒരു സ്പീച്ച് നടത്താനുണ്ടായിരുന്നു. പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് തന്നെ ശരിക്കും ഒന്നും പ്രിപ്പയർഡ് ആയിരുന്നില്ല. സോ ഒരു എ ഫോറിലൊക്കെ എഴുതിയെടുത്തിട്ട് അസംബ്ലിയിൽ എല്ലാവരുടെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ സ്റ്റേജ് ഫിയർ കൊണ്ടാണോ അതോ സാറെ കണ്ട പേടി കൊണ്ടാണോ എന്നറിയില്ല, എൻ്റെ കൈ വിറച്ച് എ ഫോർ നിലത്തേക്ക് വീണു. പിന്നെ കുഴപ്പമില്ല, പേടിക്കണ്ട, നമ്മളൊക്കെ അല്ലേ ഉള്ളത്, പേടിക്കണ്ട, നിന്നെക്കൊണ്ട് പറ്റും, നന്നായിട്ട് പറഞ്ഞോ എന്നും പറഞ്ഞിട്ട് എൻ്റെ പേപ്പർ പിടിച്ചു തന്നിട്ട് ആ സ്പീച്ച് കഴിയുന്നത് വരെ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ശരിക്കും അത് മതിയായിരുന്നു ലൈഫിൽ. പിന്നെ അങ്ങോട്ട് full quiz competition, speech competition, news reading competition, teaching competition, അങ്ങനെ അങ്ങോട്ട് ഫുള്ള് കൊറോണ ആണെങ്കിലും വീട്ടിലിരുന്നിട്ടും കുറേ സ്കില്ല് എനിക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റി. എനിക്ക് മാത്രമല്ല, മിക്കവരുടെയും കാര്യം ഇങ്ങനെ തന്നെയാണ്. ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ കുഞ്ഞു കുഞ്ഞു കഴിവുകളെയൊക്കെ പുറത്തെടുക്കാനായി. ഓൺലൈൻ സമയത്തും സാർ വെറുതെ നിന്നില്ല. ഓൺലൈനായിട്ട് ക്ലാസ് ആയിട്ടുള്ള ഗ്രൂപ്പ് അസംബ്ലീസ് നടത്തി ലീഡർഷിപ്പ് ക്വാളിറ്റി, കോർഡിനേഷൻ സ്കില്ല് എല്ലാം കൂടെ ഡെവലപ്പ് ചെയ്തു. ശരിക്കും ഇതിലൂടെ കിട്ടിയത് എന്തൊക്കെയാന്ന് എനിക്ക് പറഞ്ഞാൽ തീരില്ല. അൽഫലാഹിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടുള്ള ജി കെയുടെ തുടക്കം എല്ലാം എല്ലാം വളരെ യൂസ്ഫുൾ ആയിരുന്നു. അന്ന് വെറും മുന്നൂറ് പേരുടെ മുന്നിൽ നിന്നിട്ട് എൻ്റെ കൈ വിറച്ച് പേപ്പർ നിലത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ ഇന്ന് മൂവായിരം പേരുടെ മുന്നിൽ നിന്നിട്ട് ഒരു സ്കൂൾ ലീഡർ എന്ന സ്ഥാനത്ത് നിന്നിട്ട് സംസാരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നുണ്ട്. അതുപോലെ ഇപ്രാവശ്യം പ്രസംഗത്തിന് ഡിസ്ട്രിക്റ്റ് വരെ പോകാൻ പറ്റിയെന്ന വലിയ സന്തോഷം കൂടെ അറിയിക്കുകയാണ്. ഇതിലൊക്കെ പങ്കെടുത്ത് വിജയിക്കുന്നു എന്നതിലുപരി ഇതിലൂടെ ഞാൻ കണ്ടുപിടിച്ചത് എൻ്റെ ഗോളായിരുന്നു. പൊതുവെ പറയാറുണ്ട്, അവസരങ്ങൾ നമ്മളെ തേടി വരില്ല, നമ്മൾ അവസരങ്ങളെ തേടി പോകണമെന്ന്. പക്ഷെ അൽഫലാ എന്ന അവസരങ്ങൾ എന്നെ തേടി ഒത്തിരി വന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരു ചങ്കൂറ്റമുണ്ട് അവസരങ്ങളെ തേടി പോകാൻ. ഇത്രയൊക്കെ പറഞ്ഞ ഞാനാരാന്ന് ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനമെങ്കിലും മനസ്സിലായി കാണുമല്ലോ. നമ്മളെ പേര് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് my name is വെച്ച് തുടങ്ങാതെ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് I am അല്ലെങ്കിൽ it's me വെച്ചിട്ട് തുടങ്ങണമെന്ന് ഞങ്ങൾ ആദ്യമായിട്ട് പഠിപ്പിച്ചു തന്ന സാറിന് ഇത് സമർപ്പിക്കുന്നു. It's me Rahiba Luqman.